കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു കൊച്ചു പെൺകുട്ടി നമ്മളോട് ചോദിച്ചത് ഓർക്കുന്നുണ്ടോ? തട്ടമിട്ടവരെ കണ്ടാൽ പേടി തോന്നുന്നുണ്ടോ എന്ന്? ഉണ്ട് മോളെ, തട്ടമിട്ടവരെ കണ്ടാൽ മാത്രമല്ല, ഇതുപോലെ താടിയും തൊപ്പിയും വെച്ച് നടക്കുന്നവരെ കണ്ടാലും ഇപ്പോൾ പേടിയാണ്.
കാരണം ഇത് ഇന്ത്യയല്ലേ.
എവിടെയാണ് ഇവർ പൊട്ടിത്തെറിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. നല്ലവരായ മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങളെ കൂടി ഇതിൽ ചേർത്ത് പറയേണ്ടി വരുന്നതിൽ വിഷ
നല്ലവരായ മുസ്ലിങ്ങളെന്ന് വിളിച്ച് നീ ഉണ്ടാക്കണ്ട. നിന്റെ മനസ്സിൽ ഇപ്പൊ എന്താന്ന് നന്നായിട്ട് മനസ്സിലായി. നീ നിന്റെ മനസ്സിലുള്ള ആ വിഷം എല്ലാം കൂടെ ഒന്നിച്ച് പുറത്തേക്ക് ഇറക്കിയാൽ ഈ ബഹുസ്വര സമൂഹത്തിൽ അത് ചെലവാകത്തില്ല എന്നുള്ളത് കൊണ്ടാണ് തേനിൽ പൊതിഞ്ഞ് നല്ലവരായ മുസ്ലിങ്ങളുടെ മോനെടാ ഉരുട്ടി ഉരുട്ടി നീ കുഴക്കാതൊക്കെ ഞങ്ങൾ ചോറ് തിന്നുന്നവരാ.
അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണേ.
നിനക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ നീ വിചാരിക്കല്ലേ. ഡൽഹിയിലൊരു അറ്റാക്ക് നടന്നാൽ ഇന്ത്യയിലുള്ള മുഴുവൻ നിരപരാധികളായ മറ്റു മുസ്ലിങ്ങൾ മുഴുവൻ ഇതിന്റെ പാപഭാരം വേണോ? വേണോ? ഓ, അവനിക്ക് തൊപ്പിയും താടിയും തട്ടമൊക്കെ കണ്ട പേടി വരുന്നത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അന്ന് നീ ഇഞ്ഞി വാ, നിനക്ക് നൂല് മന്ത്രിച്ചു തരാം, അല്ലെങ്കിൽ വെള്ളം കൊണ്ടാ മന്ത്രിച്ചു തരാടാ നിനക്ക്, അല്ലെങ്കിൽ നീ പുതപ്പിനടി കയറി എനിക്ക് പേടി വരുന്നത്. എന്താണ് നിനക്ക് സിഖുകാരന്റെ താടിയും തൊപ്പിയും കാണുമ്പം അവന്റെ തലയെക്കെട്ടും കാണുമ്പോൾ പേടി വരാത്തത്?
അയ്യോ, അത് പറ്റില്ല.
അതെന്താ?
നമ്മുടെ കള്ളക്കളികൾ മുഴുവൻ പൊളി.
എടാ, പോസിറ്റീവായിട്ട് ചിന്തിക്കേ.
ഇന്ത്യയിലെ രണ്ട് പ്രഥമ പ്രധാനമന്ത്രിമാർ കൊല്ലപ്പെട്ടതാടാ. പനി വന്ന് മരിച്ചതല്ല, ചിക്കൻ കുനി വന്ന് മരിച്ചതല്ല. അതിൽ ഇന്ദിരാഗാന്ധി അങ്ങനെ മരണപ്പെട്ടത്. അതിലെ പ്രതി ആരാ? സത്വന്ത് സിംഗും പ്രയാന്ത് സിംഗും. ഇവരുടെ മുസ്ലിങ്ങളാ.
ഇതിപ്പോ നമ്മൾ ശരിക്കും പെട്ടു. അവരൊരു ഡെഡ് ലൈൻ തന്നിരിക്കുക.
രാജീവ് ഗാന്ധിനെ കൊന്ന തേൻമൊഴി മുസ്ലിമാ. ഇന്ത്യ ഇന്ത്യ ആക്കിയ അർദ്ധനഗ്നായ ഫക്കീർ. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നവന്റെ പേര് നാഥുറാം സിംഗ് ഗോഡ്സെ എന്നാണ്. മക്കാ മസ്ജിദ് സ്ഫോടനം നടത്തിയതിന്റെ പേര് സ്വാമി അസീമാനന്ദഗിരി, കാഷായ വേഷക്കാരനാ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
മലേഗാവ് സ്ഫോടനം നടത്തിയ പ്രഗ്യാൻ സിംഗ് താക്കൂർ ആദ്യഘട്ടത്തിൽ പിടിക്കപ്പെട്ടവർ. അവരിപ്പോ പ്രതിയാണെന്നല്ല പറയുന്നത്. ആദ്യഘട്ടത്തിൽ പിടിക്കപ്പെട്ട പ്രഗ്യാൻ സിംഗ് താക്കൂർ കാഷായ വേഷധാരിയാ.
ഭാനു, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ?
ഓർമ്മിപ്പിച്ചതാ പ്രസിഡന്റ്, ഒന്ന് ഓർമ്മിപ്പിച്ചതാ.
അതുപോലെ തന്നെ ഗുജറാത്തിൽ 2000 പേരെ കൊന്നവർ. ഇവരുടെയൊക്കെ ജാതിയും പേരും അവർ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥങ്ങളും ഒക്കെ വെച്ചിട്ട് ആ സമൂഹത്തെ മുഴുവനും തീവ്രവാദി ഭീകരവാദിയാക്കണോ? എന്നിട്ട് ഞാൻ മുസ്ലിങ്ങൾ മൗനം വെടിയാണ്.
എന്തായിരുന്നു അല്ലേ? എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം? അതന്നെ അവന്റെ ഫിനിഷ്.
ഇങ്ങനെ ആഘോഷിക്കല്ലേ? പിന്നെ രണ്ടാമത്തത്, ഏതവനാണ് തീവ്രവാദം നടത്തി, ഏതവനാണ് ഭീകരവാദം നടത്തി, അവന്റെ മതം നോക്കണ്ട, ജാതി നോക്കണ്ട, അവൻ തീവ്രവാദിയാണ്, അവൻ ഭീകരവാദിയാണ്. അവൻ മുസ്ലിം ചെയ്താലും അവൻ മുസ്ലിം ഭീകരൻ, ഹിന്ദു ചെയ്താലും അവൻ ഹിന്ദു ഭീകരൻ, ക്രിസ്ത്യാനി ചെയ്താൽ അത് ക്രൈസ്തവ ഭീകരത. അതിനകത്തെന്താ തർക്കം?
വെറുതെ വഴിയെ പോയ വയ്യാവേലിയെല്ലാം പിടിച്ചു വെച്ച് സ്റ്റേഷനിൽ കയറി ആകെ നാണക്കേടായി.
നാണം കിടന്ന് നമുക്ക് ഒത്തിരി ഒന്നുമല്ലല്ലോ.
അതേയുള്ള ആകെ ഒരു ആശ്വാസം.
ഈ രാജ്യത്തെ ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ 5000 രൂപക്കും ഒരു കുപ്പി കള്ളിനും പെണ്ണിനും വേണ്ടിയും ഇന്ത്യ മഹാരാജ്യത്തെ ഒറ്റിപ്പൊരുത്തവന്റെ പേര് അഭിലാഷ് എന്നാ. അവൻ കൊച്ചി കൽവത്തി സ്വദേശിയാ. അവന്റെ പേര് സൽമാൻ എന്നല്ല, മുനീർ എന്നല്ല. അപ്പോഴേ നിന്നെയൊക്കെ കണ്ടാൽ ഞങ്ങൾ പേടിക്കുന്ന ഒരിക്കലും പറയാത്തത് ഞങ്ങളുടെ കഴിവുകേടല്ല.
ഇതൊക്കെ ഒരു ബോണസ് ആയിട്ട് കരുതിയാ മതി, എന്നും പ്രതീക്ഷിക്കല്ലേ.
നീയൊന്നുമല്ലാത്ത കോടിക്കണക്കിന് വരുന്ന ഹിന്ദുക്കൾ ഈ നാട്ടിലുണ്ട്. അവർ ഞങ്ങളോടൊപ്പം ചേർന്ന് ഇന്ത്യയെ പണിതവരാണെന്നുള്ള ബോധം ഞങ്ങൾക്കുണ്ട്.
മനസ്സിലായ? അതുകൊണ്ട് നിന്നെയൊക്കെ പോലുള്ള വിഷജന്തുക്കൾ പറയുന്ന വിദ്വേഷങ്ങൾക്ക് ഞങ്ങൾ അതിന്റെ പേരിൽ ഈ മൊത്ത ഹിന്ദുക്കളെ ആക്ഷേപിക്കാനും പരിഹസിക്കാനും ഞങ്ങൾ നിൽക്കത്തില്ല. കാരണം എന്തുകൊണ്ടറിയോ? ഞങ്ങൾ ചോറാ തിന്നുന്നത്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
വരട്ടെ. ഓട്ടി.